മുമ്പൊരിക്കൽ തന്റെ ഉജ്ജ്വല ബാറ്റിംഗ് മികവോടെ CSKക്കായി വിജയം നേടിക്കൊടുത്ത ഋതുരാജ് ഗെയ്ക്വാദിനെ കുറിച്ച് ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി പറഞ്ഞ ചില നിരീക്ഷണങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ IPLൽ തന്റെ ക്ലാസ് കാണിച്ച താരമാണ് ഋതുരാജ്. അവൻ മാനസികമായി എവിടെയാണെന്ന് എപ്പോഴും നിങ്ങൾ വിലയിരുത്തണം. നിനക്ക് എന്താണ് തോന്നുന്നതെന്ന് മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ അവനോട് ചോദിച്ചിരുന്നു. അതുപോലൊരു ചോദ്യം ചോദിക്കുമ്പോൾ പ്രതികരണത്തിനായി നിങ്ങൾ കാത്തിരിക്കണം. അവന്റെ കണ്ണിൽ എന്താണെന്ന് നോക്കണം. അവൻ ഉലഞ്ഞിട്ടില്ലെന്ന് ആ കണ്ണുകൾ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഉടനീളം ഞാൻ ചെയ്തു വന്നത് ഇത്തരം ചില സൈക്കോളജിക്കൽ രീതികളാണ്, നല്ല അർത്ഥത്തിൽ മാത്രമുള്ളത്. ഒരു ക്യാപ്റ്റന്റെ വാക്കുകൾ ആയിരുന്നു അത്. അതിന് മുമ്പത്തെ സീസണിൽ നമുക്കറിയാം, ദുബായിൽ വെച്ച് നടന്ന മത്സരങ്ങളിൽ CSK തകർന്നടിഞ്ഞപ്പോൾ എല്ലാവരും അവരെ വയസ്സൻ പടയെന്ന് വിളിച്ചിരുന്നു. ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി CSK അടുത്ത സീസൺ IPLൽ കുതിച്ചപ്പോൾ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണിയുടേതായ ഇൻപുട്സ് വളരെ ഏറെയുണ്ടായിരുന്നു. അന്ന് എപ്പോഴും മുൻനിരയിൽ കളിക്കാൻ ആഗ്രഹിച്ചിരുന്ന മൊയിൻ അലിയെ പോലൊരു താരത്തെ മൂന്നാമനായി ഇറക്കി തങ്ങളുടെ കയ്യിലെ വിഭവങ്ങളെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ച മഹേന്ദ്ര സിംഗ് ധോണി എന്ന ക്യാപ്റ്റനും കൊടുക്കണമായിരുന്നു ഫുൾ മാർക്ക്. ധോണി എന്ന ബാറ്റ്സ്മാൻ ആ സീസണിൽ നിഴലുകളിൽ ഒതുങ്ങിയിരുന്നെങ്കിലും ധോണി എന്ന ടാക്ടിക്സ് ആശാൻ ഇപ്പോഴും ലൈവാണ് എന്നതിന് തെളിവായിരുന്നു മൊയിൻ അലിയുടെ ടീമിലെ പൊസിഷൻ നിർണയിച്ച ആ ഒരു ക്യാപ്റ്റൻസി ബ്രില്യൻസ്. ഇന്ത്യൻ ക്രിക്കറ്റിന് ആരായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി എന്ന് ചോദിക്കുമ്പോൾ മുമ്പ് ധോണിയുടെ ജന്മദിനത്തിൽ വീരേന്ദ്ര സെവാഗ് ഒരല്പം അതിശയോക്തിയുടെ ട്വിറ്ററിൽ കുറിച്ച വാചകങ്ങളൊന്ന് ഓർക്കാമെന്ന് തോന്നുന്നു. 7 വൻകരകൾ, ആഴ്ചയിൽ 7 ദിവസങ്ങൾ, മഴവില്ലിന് 7 നിറം, സപ്തസ്വരങ്ങൾ, 7 മഹാത്ഭുതങ്ങൾ, അതുപോലെ 7-ാം മാസത്തിലെ 7-ാം ദിനം ക്രിക്കറ്റിലെ മഹാത്ഭുതത്തിന് ജന്മദിനം എന്നായിരുന്നു അന്ന് സെവാഗ് കുറിച്ചത്. അതെ, ധോണി ഇന്ത്യക്ക് കിട്ടിയ മഹാത്ഭുതം തന്നെയായിരുന്നു. ആ അത്ഭുതം ആദ്യമായി വെളിപ്പെട്ടത് ഒരു ഏപ്രിൽ 5-നായിരുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട തലയുടെ ക്യാപ്റ്റൻ കൂളിന്റെ ആദ്യ ഏകദിന സെഞ്ചുറി പിറന്ന ദിവസം, 2005 ഏപ്രിൽ മാസം. അതെ, ഇന്ത്യ വേൾഡ് കപ്പ് അടക്കം നിരവധി ചരിത്ര വിജയങ്ങൾ നേടിയപ്പോൾ ക്യാപ്റ്റനായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണി ക്രിക്കറ്റിൽ വരവറിയിച്ച ദിവസം. 2004 ഡിസംബർ 23-ന് ബംഗ്ലാദേശിനെതിരായ മത്സരത്തിലൂടെയായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. അരങ്ങേറ്റ മത്സരത്തിൽ റണ്ണൌട്ടിലൂടെ ഡെക്കായ ധോണിക്ക് തുടർന്നുള്ള 3 മത്സരങ്ങളിലും തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. 12, 7 not out, 3 എന്നിങ്ങനെയായിരുന്നു ധോണിയുടെ അടുത്ത മത്സരങ്ങളിലെ സ്കോറുകൾ. 7-ാം നമ്പറിൽ ബാറ്റിംഗിന് ഇറങ്ങിയ ധോണിയുടെ പ്രകടനം മോശമായിരുന്നെങ്കിലും ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലിയും ടീം മാനേജ്മെന്റും ധോണിയെ കൈവിട്ടിരുന്നില്ല ആ സമയത്ത്. 2005 ഏപ്രിൽ 5-നായിരുന്നു ആ ചരിത്ര നിമിഷം. നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാനെതിരെ വിശാഖപട്ടണത്ത് ഇന്ത്യയുടെ ഏകദിന മത്സരമാണ്. 4-ാമത്തെ ഓവറിൽ ഓപ്പണറായ സച്ചിൻ ടെണ്ടുൽക്കറുടെ വിക്കറ്റ് നഷ്ടമായപ്പോൾ ഗ്രൗണ്ടിലേക്ക് ബാറ്റിംഗിന് ഇറങ്ങിയത് 23 വയസ്സുകാരനായ നീളൻ മുടിക്കാരനായ മഹേന്ദ്ര സിംഗ് ധോണിയായിരുന്നു. ആദ്യ 4 മത്സരങ്ങളിലും നിറം മങ്ങിയ ധോണിക്ക് 5-ാം മത്സരത്തിൽ സ്ഥാനക്കയറ്റം നൽകുകയായിരുന്നു ക്യാപ്റ്റൻ ഗാംഗുലി.
തുടർച്ചയായ ഇന്നിംഗ്സുകളിൽ റൺസ് കണ്ടെത്തുന്നതിൽ വിഷമിച്ചിട്ടും ധോണിയെ മൂന്നാം സ്ഥാനത്ത് ഇറക്കിയതിന് ബാറ്റിംഗിന് ഇറക്കാനുള്ള ആ തീരുമാനം ഗാംഗുലിയുടേതായിരുന്നു. ടീം മാനേജ്മെന്റും ക്യാപ്റ്റന്റെ തീരുമാനത്തിന് പൂർണ്ണ പിന്തുണ നൽകിയെന്ന്. വീരേന്ദ്ര സെവാഗിനൊപ്പം പതിയെ ചുവടുറപ്പിച്ച ധോണി 96 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കുന്നു. പിന്നീട് ദ വാൾ രാഹുൽ ദ്രാവിഡിനൊപ്പം 149 റൺസും നേടുകയുണ്ടായി. 123 പന്തിൽ 148 റൺസോടെ ധോണി ആദ്യ ഏകദിന സെഞ്ചുറി നേടിയപ്പോൾ 4 പടുകൂറ്റൻ സിക്സറും 15 ഫോറും അതിൽ ഉൾപ്പെട്ടിരുന്നു. ധോണിയുടെ ബാറ്റിംഗ് കരുത്ത് വെളിവാക്കിയ പ്രകടനമായിരുന്നു അത്. കൂടാതെ ഏകദിന ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോർ കൂടിയായിരുന്നു അന്നത്. രാജ്യാന്തര തലത്തിലാകട്ടെ വിക്കറ്റ് കീപ്പർമാരിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു ധോണിയുടെ അന്നത്തെ ആ വെളിപാട് പ്രകടനം രേഖപ്പെടുത്തപ്പെട്ടത്. പിന്നീട് അങ്ങോട്ട് 1.5 പതിറ്റാണ്ടോളം നീണ്ട ധോണിയുടെ മാജിക്കുകൾ, ക്യാപ്റ്റൻ കൂൾ എന്ന വിളിപ്പേരിലേക്കുള്ള മാർച്ച്, മഹേന്ദ്രജാലം എന്ന് എത്രയോ പ്രാവശ്യം പത്രത്തിൽ തലക്കെട്ടിടുന്ന സ്പോർട്സ് ലേഖകന്മാരെ കൊണ്ട് എഴുതിപ്പിച്ച കളി മികവ്, കേളി മികവ്. 2011 വാങ്കഡെയിൽ ലോകകപ്പ് ഫൈനലിൽ ആ സിക്സർ പറത്തിക്കൊണ്ട് ആകാശം നോക്കി നിർവികാരതയോടെ നിൽക്കുന്ന മഹേന്ദ്ര സിംഗ് ധോണിയുടെ മുഖം തന്നെയാണ് ഈ നൂറ്റാണ്ടിലെ ഏതൊരു ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിയുടെ, അതിപ്പോൾ ഇഷ്ടക്കാരനായാലും അല്ലെങ്കിലും അവരുടെ മനസ്സിന്റെ ഓർമ്മത്താളിൽ തങ്ങി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്രിക്കറ്റ് ചിത്രങ്ങളിലൊന്ന്. സുനിൽ ഗവാസ്കർ മുതൽ സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, മുഹമ്മദ് അസറുദ്ദീൻ, അനിൽ കുംബ്ലെ, സൗരവ് ഗാംഗുലി അടക്കമുള്ളവർക്ക് തങ്ങളുടെ പ്രതിഭക്കൊപ്പം തന്നെ കൈപിടിക്കാൻ അവരുടെ ദേശത്തെ സമ്പന്നമായ ഒരു ക്രിക്കറ്റ് പാരമ്പര്യം ഒരു അധിക മേന്മയായിട്ട് ഉണ്ടായിരുന്നു. അതിൽ തന്നെ സച്ചിനെ പോലുള്ളവർക്ക് നമുക്കറിയാം ജന്മസിദ്ധമായ കഴിവുകളെ ആധുനികവൽക്കരിക്കുക എന്നത് മാത്രമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ മഹേന്ദ്ര സിംഗ് ധോണി എന്ന പോരാളി ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനായി യുദ്ധത്തിൽ ഉടനീളം ഒറ്റക്ക് പട നയിക്കേണ്ടി വന്ന വ്യത്യസ്തനാണ്, പടത്തലവനാണ്. ക്രിക്കറ്റിന് തീരെ വേരുകളില്ലാത്ത ഒരിടത്ത് ജനിച്ച സാധാരണ കുടുംബത്തിൽ നിന്നും വരുന്ന ഒരാൾക്ക് പരമാവധി എന്തൊക്കെ നേടാം എന്ന് റാഞ്ചിയിലെ കുട്ടികളോട് നാളെ ആരെങ്കിലും ചോദിച്ചാൽ അവർ അധികം കണക്കുകളൊന്നും നിരത്തി നിങ്ങളെ ബോധ്യപ്പെടുത്താനൊന്നും ശ്രമിക്കാതെ ചുരുക്കി ഒരു പേര് പറയും, മഹേന്ദ്ര സിംഗ് ധോണി. 2007 മുതൽ 2011 വരെയുള്ള വെറും 4 വർഷം കൊണ്ട് 2 ലോകകപ്പുകളാണ് അയാൾ ഇന്ത്യക്ക് സമ്മാനിച്ചത്. റാഞ്ചി പോലൊരു നാട്ടിൽ നിന്നും ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന മുഴുവൻ തടസ്സങ്ങളും പ്രതിസന്ധിയും എന്തിനധികം ഇന്ത്യൻ ക്രിക്കറ്റിലെ സെലക്ഷനുകളിലെ ഇരട്ടത്താപ്പുകളെ പോലും സിക്സർ പറത്തിക്കൊണ്ട് ഒടുവിൽ അതേ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിനെ സ്വാധീനിക്കാൻ തക്ക വളർച്ച കൈവരിച്ച ധോണിയുടെ പേര് മറ്റേതൊരു ഇന്ത്യൻ താരത്തെക്കാളും മാതൃകയാവുന്നതും മാതൃകയാക്കേണ്ടതും ഇവിടെ തന്നെയാണ്. സീനിയർ താരങ്ങൾ ഇനി കുട്ടി ക്രിക്കറ്റിന് ഇല്ലെന്ന് പറഞ്ഞ് മാറി നിന്നപ്പോൾ 2007 സെലക്ടർമാർക്ക് മുന്നിൽ മറ്റു വഴികൾ ഇല്ലാത്തതുകൊണ്ട് ആ സമയത്ത് താൽക്കാലികമായി നായകനാക്കപ്പെട്ടതായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി. തന്റെ ജീവിതത്തിലെ വെല്ലുവിളികൾ അതിജീവിച്ച അതേ ലാഘവത്തോടെ അദ്ദേഹം ക്യാപ്റ്റൻസിയും തനിക്കൊപ്പം കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഓരോ കളിക്കാരനിലും പ്രചോദനം നിറച്ച് മുന്നിൽ നിന്നും നയിച്ച് തന്റെ സഹകളിക്കാരെ പൂർണ്ണമായും വിശ്വസിച്ച അയാൾ ഒരു സൈക്കോളജിസ്റ്റിന്റെ റോൾ കൂടി മനോഹരമായി നിർവഹിക്കുന്ന കാഴ്ചകളാണ് പിന്നീട് 2007 മുതൽ ക്രിക്കറ്റ് ലോകം കണ്ടത്. ഒരു താൽക്കാലിക പ്രതിഭാസം എന്ന നിലയിൽ നിന്നും മഹേന്ദ്ര സിംഗ് ധോണിയുടെ വളർച്ച ശരവേഗത്തിലായിരുന്നു. തനിക്ക് നേരെ വരുന്ന പന്തുകളെ പരമാവധി ശക്തിയിൽ പ്രഹരിച്ച് കാണികളെ ആനന്ദിപ്പിക്കാൻ ശ്രമിച്ച ഒരു കളിക്കാരനിൽ നിന്നും മറ്റൊരു തരത്തിലേക്ക്, മറ്റൊരു തലത്തിലേക്ക് ബാറ്റിങ്ങിനെ സമർത്ഥമായി രൂപപ്പെടുത്തുകയായിരുന്നു പിന്നീട് അയാൾ.
ടോപ്പ് ഓർഡറിൽ വെടിക്കെട്ടുകൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന അയാൾ പതിയെ പക്വപതിയായി ടീമിന്റെ വിജയം മാത്രം ലക്ഷ്യമിടുന്നതിനായി മധ്യനിരയിൽ കളി നിയന്ത്രിത്തക്ക രീതിയിൽ അത്ഭുതകരമായ ഒരു ശൈലി മാറ്റിയെടുക്കുകയായിരുന്നു. 5-6 പൊസിഷനുകളിൽ ഇറങ്ങി കൈവിട്ട കളികളെ തിരിച്ചു പിടിക്കാനും സ്കോർ പിന്തുടരുന്ന ഘട്ടങ്ങളിൽ നങ്കൂരമിട്ട് പുറത്താകാതെ നിന്ന് ഭൂരിഭാഗം മത്സരങ്ങളും ജയിപ്പിക്കുന്ന കാഴ്ചകൾ അയാൾക്കൊരു പുതിയ പേര് തന്നെ ആ സമയത്ത് നേടിക്കൊടുത്തിരുന്നു. ഫിനിഷർമാരുടെ ഫിനിഷർ, the great finisher. ഏകദിന ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ഫിനിഷർ എന്ന മഹിമക്കൊപ്പം തന്നെ ഏകദിന ക്രിക്കറ്റിൽ ചരിത്രത്തിൽ ആദ്യമായി 50+ ശരാശരിയിൽ 10,000 തികച്ച ആദ്യ കളിക്കാരനാകാൻ മഹിയെ സഹായിച്ചതും ഈ കേളി ശൈലിയിലെ ആ ഒരു മാറ്റം തന്നെയായിരുന്നു. തട്ട് തകർപ്പൻ ശൈലിയിൽ നിന്നും ടീമിന് ആവശ്യമുള്ള രീതിയിൽ ബാറ്റ് ചെയ്യുന്ന ആ ശൈലി. 2007 ആദ്യ ലോകകപ്പിൽ ഒരു കളിക്കാരനായി ഇറങ്ങുമ്പോൾ 66 ഏകദിനങ്ങളിൽ നിന്നും 2 സെഞ്ചുറികളും 12 അർദ്ധ സെഞ്ചുറികളും അടക്കം 1958 റൺസായിരുന്നു ധോണി നേടിയത്. ആ സമയത്ത് ഒരു വെടിക്കെട്ടുകാരൻ എന്ന ലേബലായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്തും ദേശീയ ടീമിലേക്ക് പരിഗണിക്കപ്പെടാൻ അദ്ദേഹം കാരണമായത് വിക്കറ്റ് കീപ്പർ റോളിൽ അദ്ദേഹം തിളങ്ങിയിരുന്നു എന്നതാണ്. പക്ഷേ ആ സമയത്തും ധോണിയേക്കാൾ മികച്ച വിക്കറ്റ് കീപ്പർമാർ ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. പക്ഷേ ബാറ്റിംഗ് ആയിരുന്നു അദ്ദേഹത്തിന് ഒരു അധിക ബോണസ്. ഓസീസിന്റെ ആഡം ഗിൽക്രിസ്റ്റിനെ പോലെ, മാർക്ക് ബൗച്ചറെ പോലെ, സൗത്ത് ആഫ്രിക്കയുടെ ബൗച്ചറെ പോലെ, സമകാലികരായ മറ്റു വിക്കറ്റ് കീപ്പർമാരെ പോലെ റിഫ്ലക്സ് ക്യാച്ചുകളും മിന്നൽ സ്റ്റംപിങ്ങുകളും അത്ര പരിചിതമല്ലാത്ത ഒരാളെക്കാൾ ഇന്ത്യൻ ടീമിന് അക്കാലത്ത് വേണ്ടിയിരുന്നതും ഒരു തകർപ്പൻ വിക്കറ്റ് കീപ്പർ എന്നതിനേക്കാൾ ഉപരി ഒരു ശരാശരി കീപ്പിംഗ് മാത്രം ചെയ്യാൻ അറിയുന്ന വെടിക്കെട്ട് ബാറ്റ്സ്മാനെയായിരുന്നു. രാഹുൽ ദ്രാവിഡിനെ അവർ ഒരുപാട് പരീക്ഷിച്ചിരുന്നു. പക്ഷേ രാഹുൽ ദ്രാവിഡിന്റെ അമിതഭാരം മാറ്റുക എന്ന ലക്ഷ്യം കൂടിയുണ്ടായിരുന്നു ഇന്ത്യൻ സെലക്ടർമാർക്ക്. ആ സമയത്താണ് മഹേന്ദ്ര സിംഗ് ധോണി ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് ഒരു ഇടിമുഴക്കമായി വരുന്നത്. റാഞ്ചിയിലെ ലോക്കൽ ക്ലബ്ബുകളിൽ ഫുട്ബോൾ മാച്ചുകളിൽ ഗോൾ കീപ്പറായി തിളങ്ങി പിന്നീട് ക്രിക്കറ്റിലേക്ക് തിരിഞ്ഞ് 2001 മുതൽ ആഡം ഗിൽക്രിസ്റ്റിനെ ആരാധിച്ചുകൊണ്ട് ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എക്സാമിനർ ആയി ഒടുവിൽ ക്രിക്കറ്റ് ചരിത്രത്തിൽ കളിക്കാരനെന്ന നിലയിൽ തന്റെ ആരാധനാപാത്രത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ആൾ ടീമിലെത്തി നായകനായി വെറും 4 വർഷം കൊണ്ട് രാജ്യത്തിന് സമ്മാനിച്ചത് 2 ലോക കിരീടങ്ങളാണ്. അതൊരു ചരിത്രവുമാണ്. കാലചക്രം നീങ്ങിയപ്പോൾ കീപ്പിംഗ് മേഖലയിൽ അയാൾ നടത്തിയ കഠിന പരിശീലനം എത്തിച്ചത് ഒരു പുതിയ തലത്തിലേക്കായിരുന്നു. ബാറ്റിംഗ് മേഖലയിലെ വിജയിച്ച പരീക്ഷണങ്ങൾക്കൊപ്പം തന്നെ ലക്ഷണമൊത്ത ഒരു വിക്കറ്റ് കീപ്പർ എന്ന നിലയിലേക്കും നീണ്ടു ആ വളർച്ച. വിക്കറ്റിന് പിറകിലെ ആ മിന്നൽ സ്റ്റംപിങ്ങുകളിൽ അതുപോലെ ഡൈവിംഗ് ക്യാച്ചുകളിലുണ്ട് ധോണിയുടെ ആ വളർച്ചയുടെ ഉയരം. ക്യാച്ചിങ്ങിൽ തരക്കേടില്ലാത്ത പുരോഗതി കൈവരിച്ച ആൾ പക്ഷേ സ്റ്റംപിംഗ് മികവിൽ എക്കാലത്തെയും മികച്ചവനെന്ന പേരുണ്ടാക്കി എടുക്കുകയായിരുന്നു പിന്നീട്. ഒരു കാലമുണ്ടായിരുന്നു ക്രിക്കറ്റ് പ്രേമികൾ സച്ചിൻ ടെണ്ടുൽക്കർ പുറത്തായാൽ TV off ചെയ്തിരുന്ന നാളുകൾ. 2003 ലോകകപ്പ് ഫൈനൽ കാണുന്ന സമയത്ത് താനും അങ്ങനെ ചെയ്തിരുന്നു എന്ന് ധോണി പോലും അംഗീകരിച്ച കാര്യമാണ്. ആ ജനതയെ താൻ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ TV on ചെയ്യുവാൻ പ്രേരിപ്പിച്ചതാണ് ഈ റാഞ്ചിക്കാരന് ഇന്ത്യൻ ക്രിക്കറ്റിലെ പ്രസക്തി. കരിയറിന്റെ അവസാന ഘട്ടത്തിൽ പ്രായത്തിന്റെ പരിമിതികളും പല കോണുകളിൽ നിന്നുള്ള വിമർശന ശരങ്ങളുമുള്ള സമയത്തും ഒരു ഘട്ടത്തിലും 1% പോലും വിജയസാധ്യതയില്ലാത്ത ഒരു മത്സരത്തിൽ ഒരറ്റത്ത് മഹേന്ദ്ര സിംഗ് ധോണി ഉണ്ടെങ്കിൽ ആ മത്സരം ജയിക്കാമെന്ന പ്രതീക്ഷ ഒരു വിഭാഗം ജനങ്ങൾ പുലർത്തിയിരുന്നെങ്കിൽ അത് തന്നെയാണ് ധോണിയുടെ മൂല്യം. അതുതന്നെയാണ് ധോണി ഇന്ത്യൻ ക്രിക്കറ്റിന്, ലോക ക്രിക്കറ്റിന് സമ്മാനിച്ച കാര്യം.
തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് മഹേന്ദ്ര സിംഗ് ധോണി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലൂടെ തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. കരിയറിൽ ഉടനീളം നിങ്ങൾ എനിക്ക് നൽകിയ പൂർണ്ണ പിന്തുണയ്ക്ക് നന്ദി. വിരമിക്കൽ പ്രഖ്യാപിച്ച് ഇൻസ്റ്റാഗ്രാമിൽ എഴുതിയ കുറിപ്പിൽ ധോണി ആ തീരുമാനം പ്രഖ്യാപിച്ചത് ഇങ്ങനെയായിരുന്നു. 2019 ഓൾഡ് ട്രാഫോർഡിൽ ന്യൂസിലാൻഡിനെതിരെ ലോകകപ്പ് സെമിഫൈനലിൽ ഇന്ത്യ തോറ്റ മത്സരത്തിലായിരുന്നു ധോണി അവസാനമായി രാജ്യത്തിന്റെ കുപ്പായമണിഞ്ഞത്. അപ്പോൾ ഒരുപക്ഷെ ഇത് ഈ വരാനിരിക്കുന്ന IPL അദ്ദേഹത്തിന്റെ അവസാന IPL ആവാം. എങ്കിലും ധോണി സമ്മാനിച്ച ഓർമ്മകൾ, ധോണി സമ്മാനിച്ച ഉജ്ജ്വല മുഹൂർത്തങ്ങൾ, ധോണി സമ്മാനിച്ച ത്രസിപ്പിക്കുന്ന നിമിഷങ്ങൾ ഇപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിൽ അവരുടെ ഓർമ്മകളിൽ തെളിഞ്ഞ് നിൽപ്പുണ്ട്. ഒരേ ഒരു MS Dhoni.